മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണം പുതുപ്പള്ളിയിൽ നടന്നു. അനുസ്മരണ സമ്മേളനം രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച മഹത് വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
ലാളിത്യം നിറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഓർമ്മയായിട്ട് 2 വർഷം പൂർത്തിയാവുകയാണ്. രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന നിലയിലും മികച്ച ഭരണാധികാരി എന്ന നിലയിലും ശ്രദ്ധേയനായ ഉമ്മൻചാണ്ടി 2023 ജൂലൈ 18-നാണ് അന്തരിച്ചത്. ഉമ്മൻചാണ്ടി അന്ത്യവിശ്രമം കൊള്ളുന്ന പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ കല്ലറയിൽ ആയിരങ്ങളാണ് പുഷ്പാർച്ചന നടത്താനെത്തിയത്. രാവിലെ 7-ന് പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തോടനുബന്ധിച്ച് കുർബാനയും കല്ലറയിൽ ധൂപപ്രാർത്ഥനയും നടന്നു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി. ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയുടെ കാർമ്മികത്വത്തിൽ ധൂപപ്രാർത്ഥനയും കുർബാനയും നടന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉമ്മൻചാണ്ടിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സെന്റ് ജോർജ് പള്ളിയിലെത്തി. പള്ളി മൈതാനത്ത് നടന്ന അനുസ്മരണ സമ്മേളനം രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി തൻ്റെ രാഷ്ട്രീയ ഗുരുവാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച് സ്വയം ജീവിതം ഹോമിച്ച വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെയധികം സ്വാധീനിച്ച നേതാവാണ് ഉമ്മൻചാണ്ടിയെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ ക്രിമിനൽ രാഷ്ട്രീയ ആക്രമണത്തിനിരയായ വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി. എന്നിട്ടും ഒരിക്കലും ഒരു മോശം പരാമർശം ഉമ്മൻചാണ്ടി ഇതേക്കുറിച്ച് നടത്തിയിട്ടില്ലെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി.
ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം.
I just saw the program for cochlear implants that we just gave the implants to some children.
ഇപ്പൊ നമുക്ക് ഇവിടെ തന്നെ കുട്ടികൾക്ക് വേണ്ടി കോക്ലിയർ ഇംപ്ലാന്റ്സിന് വേണ്ടിയുള്ള പദ്ധതികൾ കൊടുക്കുന്നത് ഞാനിപ്പോ കണ്ടു.
You please think about this. How many votes do you think would come because of this program?
നിങ്ങൾ ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ പദ്ധതി നടത്തുന്നത് കൊണ്ട് എത്ര വോട്ടുകൾ കിട്ടുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
Not many votes will come because of this program. It's a rare problem.
ഇത് വളരെ അപൂർവമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഈ പദ്ധതി നടത്തിയത് കൊണ്ട് ധാരാളം വോട്ടുകളൊന്നും കിട്ടാൻ പോകുന്നില്ല.
But why did Mr. Oommen Chandy put this program?
പക്ഷെ എന്തിനാണ് ശ്രീ ഉമ്മൻചാണ്ടി ഈ പദ്ധതി നടപ്പിലാക്കിയത്?
Because he wanted that every single child in Kerala should be able to hear the voice of other people.
കാരണം അദ്ദേഹം ചിന്തിച്ചു, അദ്ദേഹം ആഗ്രഹിച്ചു, കേരളത്തിലെ ഓരോ കുഞ്ഞും മറ്റുള്ളവരുടെ ശബ്ദം കേൾക്കാൻ ഓരോ കുഞ്ഞിനും കഴിയണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചത് കൊണ്ടാണ് ഈ പദ്ധതി അദ്ദേഹം നടപ്പിലാക്കിയത്.
Once again, the politics of feeling that you can put yourself in the place of a little child who cannot hear.
ഇതെന്ന് പറയുന്നതാണ് മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന ആ രാഷ്ട്രീയം എന്ന് പറയുന്നത്. കേൾക്കാൻ സാധിക്കാത്ത ഒരു കുഞ്ഞു കുട്ടിയുടെ സ്ഥാനത്ത് സ്വയം പ്രതിഷ്ഠിച്ച് അതിനെ മനസ്സിലാക്കുന്ന രാഷ്ട്രീയം.
I fight the RSS ideologically. I fight the CPM ideologically.
ഞാൻ ആർഎസ്എസിനെ പ്രത്യയശാസ്ത്രപരമായി എതിർക്കുന്നു. ഞാൻ സിപിഎമ്മിനെ പ്രത്യയശാസ്ത്രപരമായി എതിർക്കുന്നു.
And I fight them in the realm of ideas.
ഞാൻ അവരോട് എതിർക്കുന്നത്, അവരോട് പോരാടുന്നത് ആശയങ്ങളുടെ ഒരു തലത്തിലാണ്.
And I fight them in the realm of speech.
ഞാൻ അവരെ എന്റെ സംസാരത്തിൽ, പ്രസംഗത്തിലാണ് അവരെ ഞാൻ ആശയപരമായി എതിർക്കുന്നത്.
But my biggest complaint of them is that they do not have feelings for people.
എനിക്ക് അവരെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് ആർഎസ്എസിനും സിപിഎമ്മിനും ജനങ്ങളെ കുറിച്ചുള്ള വികാരങ്ങൾ, ചിന്തകൾ അവർക്കില്ല എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ പരാതി.
ഉമ്മൻചാണ്ടിയെപ്പോലുള്ള വ്യക്തിത്വങ്ങളെ സൃഷ്ടിക്കുകയെന്നതാണ് ഏവരുടെയും ഉത്തരവാദിത്വമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന 11 വീടുകളുടെ താക്കോൽദാനം രാഹുൽ ഗാന്ധി നിർവഹിച്ചു. സമ്മേളനത്തിൽ കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് അധ്യക്ഷനായിരുന്നു. കോക്ലിയർ ഇംപ്ലാന്റ് ധനസഹായം പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിർവഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന president Panakkad Sadiq Ali Shihab Thangal, AICC general secretary K C Venugopal, Congress നേതാക്കളായ എം എം ഹസൻ, കെ മുരളീധരൻ, എംപിമാരായ കെ സുധാകരൻ, കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, ഫ്രാൻസിസ് ജോർജ്, എംഎൽഎമാരായ P J Joseph, Thiruvanchoor Radhakrishnan, Mons Joseph, P C Vishnunath, Shafi Parambil, Mani C Kappan MLA തുടങ്ങിയവർ പങ്കെടുത്തു. ചാണ്ടി ഉമ്മൻ എംഎൽഎയും ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ അടക്കമുള്ള കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച നേതാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി ആയിരങ്ങളാണ് പുതുപ്പള്ളിയിലേക്ക് ഒഴുകിയെത്തിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനങ്ങൾ നടന്നു. Starvision news, Kidangoor.